ഒരു ഫാമിലി ട്രിപ്പ് പോകാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഉപ്പമാര് അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകളൊക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറലാണ് പതിവ്. അതിന് പ്രധാന കാരണം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നും, നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു ബാത്റൂം സൗകര്യം കിട്ടില്ല. അത് കാരണമായിരിക്കും പല ആളുകളും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അപ്പൊ അത്തരം ആളുകൾ ഒരു ലോങ് ഡിസ്റ്റൻസ് യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂത്രമൊഴിക്കാനുള്ള സമയത്ത് മൂത്രം ഒഴിക്കുക. അതായത് മൂത്രം പിടിച്ചു വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 2 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും മൂത്രം ഒഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് ചായ, കാപ്പി കുടിക്കുന്ന ശീലം ഈ യാത്രയിൽ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ ചോക്ലേറ്റ്, ബേക്കറി ഐറ്റംസും ഒരുപാട് ഉപയോഗിക്കാതിരിക്കുക. അതിനു പകരം നമ്മുടെ സാധാ വെള്ളം ആവശ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ ദാഹത്തിനനുസരിച്ച് കുടിക്കുകയാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും യാത്ര സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും കഴിയുന്നതാണ്.